ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ജോർജറ്റ് ഒരു ആലിയ കട്ട് കിടിലൻ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വരവ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട. പിന്നെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കിടിലൻ കിടിലൻ കളക്ഷൻസിന്റെ അടിപൊളി പാറ്റേൺസ് വരുന്നുണ്ട്. നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു പത്ത് ദിവസം തകൃതിയ വീഡിയോ വന്നിട്ട് പിന്നെ വീണ്ടും ഗ്യാപ്പ് എടുക്കുമല്ലോ. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, മാക്സിമം എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അതുപോലെ Anika Designs ഇൻസ്റ്റാ പേജും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്ക് തോന്നുന്നു നാലായിരത്തി എത്രയോ ഫോളോവേഴ്സേ നമുക്കുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താ പറയുക, കയറി ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ എഫ് ബി പേജും കൂടി കേട്ടോ. അപ്പൊ ഇന്നൊരു കിടിലൻ കളക്ഷൻസ് ആണ്. ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യമൊന്നും ആരും മറക്കരുത്. ഒത്തിരി നാളായി ഞാനിത് സംഭവം നിങ്ങൾക്ക് പറഞ്ഞിട്ട്. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് നൂറ് പ്രാവശ്യം നൂറ് ടോപ്പ് അനികയിൽ എടുത്ത കസ്റ്റമർ ആണെങ്കിലും മസ്റ്റ് ടേക്ക് ഓപ്പണിംഗ് വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും എന്താ പറയുക, ഓപ്പണിംഗ് വീഡിയോ എടുത്തിരിക്കണം എന്തെങ്കിലും. കാരണം നമ്മൾ ഇവിടുന്ന് അയക്കുന്ന പ്രോഡക്റ്റ് ആദ്യം ചെല്ലുന്നത് ഞങ്ങളുടെ നിയർ ബൈ സിറ്റി ആയൂരാണ്. അവിടുന്ന് കൊല്ലത്തേക്ക് പോകും. പിന്നെ കൊല്ലത്തു നിന്നാണ് ഐറ്റം ഏറ്റവും കൂടുതൽ ലോഡ് എങ്ങോട്ടാണോ ഉള്ളത് അങ്ങോട്ട് പോയിട്ട് നിങ്ങൾക്ക് വരും. ഇപ്പം എന്താ പറയുക, തിരുവനന്തപുരത്ത് ഡെലിവറി ചെയ്യാനുള്ള ഒരു ഐറ്റം ആണെങ്കിലും നിങ്ങൾ ചിലപ്പം എന്താ പറയുക ട്രാക്ക് ചെയ്ത് നോക്കൂ, ഐറ്റം ചിലപ്പോൾ തിരുനെൽവേലിയിലായിരിക്കും ഉള്ളത്. അപ്പോൾ അവിടെ നിന്നായിരിക്കും പിന്നെ നിങ്ങൾക്ക് ട്രാൻസിസ്റ്ററിൽ വരുന്നത്. അപ്പം പല സ്ഥലത്ത് പോയി പല കൈമറിഞ്ഞ് വരുന്ന സാധനമാണ് നിങ്ങളുടെ കയ്യിൽ പത്ത് ദിവസത്തിനുള്ളിൽ. അപ്പൊ തീർച്ചയായിട്ടും പ്രോഡക്റ്റ് വരുന്ന സമയത്ത് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ, പാർട്സ് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും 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 പറയുന്നത്. അപ്പൊ നമ്മുടെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് അങ്ങനെ തന്നെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടി സഹകരിക്കണം. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരിക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തവും ഓപ്പണിംഗ് വീഡിയോ എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് മറക്കുകയേ ചെയ്യരുത്. അതുപോലെ ഓർഡർ ഫോം ഫില്ല് ചെയ്യുന്നത് ഒരു തിരക്കുമില്ല. നിങ്ങൾ സമയമുള്ളപ്പോൾ കയറി ഫില്ല് ചെയ്യുക. അതിലെ ഫോൺ നമ്പറും പിൻകോഡും തെറ്റിക്കുകയേ ചെയ്യരുത്. പേര് തെറ്റിക്കോട്ടെ, എന്താ പറയുക, വീട്ടുപേര് തെറ്റിക്കോട്ടെ, അതിലൊന്നും വിഷയമില്ല. പക്ഷെ ഫോൺ നമ്പർ കൃത്യമായി കൊടുക്കുക. O T P verified ഡെലിവറിയാണ് സെക്യൂരിറ്റി റീസൺസിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫോൺ നമ്പർ ചെക്ക് ചെയ്ത് മാത്രം കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പൊതുവെ എന്ന് പറയണമെന്നുണ്ടായിരുന്നു. കുറേ നാളായി നമ്മളത് പറഞ്ഞിട്ടല്ലേ. ഓക്കെ, അപ്പൊ ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആലിയ കട്ട് കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ടസറിൽ വരുന്നതാണ്. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡി എം ചെയ്താൽ മതി, ഡീറ്റെയിൽസ് നമ്മുടെ പിള്ളേർ പറഞ്ഞു തരും കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആലിയ കട്ട് കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഹീറ്റഡ് ഫ്ലീറ്റിന്റെ ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ട്രാൻസ്പെറന്റ് ആണ്. പക്ഷെ നമ്മുടെ കയ്യിലിടുമ്പോൾ അത്ര വലിയ ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ, മാനിക്കിൻ നല്ല പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് നമുക്ക് മാനിക്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ട് തോന്നിയാലും നമ്മൾ ഇടുമ്പോൾ ഓക്കെയാണ്. ലൈനിങ്ങോട് കൂടി ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇതിലൂടെ ഫുൾ പാൻറ് പെയർ ചെയ്യരുത്. ആലിയ കട്ടൊക്കെ എപ്പോഴും നമ്മൾ ഹിഡൻ ബോട്ടത്തിന്റെ കൂടി അല്ലെങ്കിൽ ചെറുതായിട്ട് നമ്മൾ എന്താ പറയുക വിസിബിൾ ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന ഒരു കളക്ഷൻസ് ആണേ.
നല്ല ഭംഗിയുണ്ട്. ഒരു വീനക്ക് ലൈൻ, ഒരു പ്യുവർ വീനക്ക് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ എന്താ പറയാ, താജ്മഹലിന്റെ ഒക്കെ വാതിൽ പോലെ നമ്മുടെ വീട്ടിലൊക്കെ ചില വാതിലിന് ഈ ഒരു ഷേപ്പ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുകളിലെ ഫ്രണ്ടിലൊക്കെ കയറി വരുന്ന ആ ഒരു ഷേപ്പിലാണ് നമ്മളെ നെക്ക് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് വീന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. ബീഡ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റിച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അടുത്ത കളർ വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഗ്രീനിൽ ഒരു ബീഡ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഒരു എന്താ പറയുക, ഒരു മെറൂണിഷ് വൈൻ എന്ന് പറയാം കേട്ടോ. ഒരു മെറൂണിഷ് വൈനിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഷെയ്ഡ്, നാല് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium to double X L size എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഒരു ഡാർക്കി ഗ്രേപ്പ് അല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു എലഗന്റ് ലുക്കുള്ള ഒരു കളറാണ് കേട്ടോ. ഞാൻ പറയാറുള്ളത് പോലെ മാർക്കറ്റിൽ ഇത്രയും ഡിമാൻഡുള്ള ഒരു കളർ ഞാൻ വേറെ കണ്ടിട്ടില്ല. ബ്ലാക്ക് വന്നാലും എന്ത് വന്നാലും ഗ്രേപ്പ് അതേപോലെ ഇങ്ങനെ അങ്ങ് നിൽക്കും, അതിന് ഒരു കുലുക്കവും ഇല്ല എന്നുള്ളതാണ്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഓനിയൻ പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓനിയൻ പിങ്ക് ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം പറയാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളോ എന്താ തന്നെ ആയാലും. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് നമ്മൾ ഈ ഒരു നാല് എന്താ പറയുക എന്താ പറയുക വീണ്ടും വന്നിട്ടുണ്ട് നാല് കളർ ചാർട്ടിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Medium to double X L size എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.